ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും ഒന്ന് കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ. ഓണമൊക്കെ അടുത്ത് വരാറായില്ലേ? സദ്യ വിഭവങ്ങളുടെ ലിസ്റ്റ് പ്ലേലിസ്റ്റിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ beetroot pachadi ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഇത്ര സിമ്പിളാണെന്നൊന്നും വിചാരിച്ചില്ല. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. beetroot pachadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഞാൻ ഈ രീതിയിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്തതായി ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിലേക്ക് വേവാൻ ആവശ്യമായ അരക്കപ്പ് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ ബീട്രൂട്ട് വെന്ത് കിട്ടാൻ എന്തായാലും ഒരു മൂന്ന് മിനിറ്റ് എടുക്കും. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ അരക്കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇത്രയും ഇട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നോക്കിക്കേ, ഈ രീതിയിലാണ് അരപ്പ് അടിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് ബീട്രൂട്ട് വെന്തോ എന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിരുന്ന തൈര് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ വേണം ചേർത്ത് കൊടുക്കാൻ. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് അടിച്ചെടുക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റായ താളിപ്പാണ്. ഇനി നമുക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കാം. താളിപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാല് വറ്റൽ മുളക് നടുകെ മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ താളിപ്പ് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഈ beetroot pachadi നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് നമ്മളൊരു beetroot pachadi ഉണ്ടാക്കിയെടുത്തത്. എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.